ഹായ് കൂട്ടുകാരെ, ഇന്ന് Pachila Veedu-ൻ്റെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായ രാജീവ് വീണ്ടും നമുക്ക് അവനെ കഴിഞ്ഞ പ്രാവശ്യം കദളി വാഴ വിത്ത് തന്ന അവൻ തന്നെയായിരുന്നു. അപ്പോൾ അതെ, വീണ്ടും അവൻ രണ്ട് പാളയങ്കടം വാഴ വിത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു പുതിയ വർക്ക് സൈറ്റിൽ നിന്ന് മലമ്പൂവൻ എന്ന് പറയുന്നൊരു ഇനം വാഴയുടെ വിത്ത് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് നടാൻ പോകുന്നത്. പിന്നെ നമുക്കിന്ന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. മേളിലൊരു കൊല വെട്ടാൻ കിടക്കണ്, ഒരുപാട് സാധനങ്ങൾ തിങ്ങി നിറഞ്ഞ് തക്കാളിയും പച്ചമുളകൊക്കെ വിളവെടുക്കാൻ കിടപ്പുണ്ട്. അപ്പം എല്ലാം കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമുക്ക് തക്കാളി തന്നെ ആദ്യം തുടങ്ങാം. നമ്മളിപ്പോൾ പഴുത്തത് മാത്രമേ എടുക്കണുള്ളൂ. ഇഷ്ടം പോലെ തക്കാളി കിടപ്പുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ മുകളിൽ കൂട്ടം കൂടി പഴുത്ത് നിൽക്കുന്നത് ഇതിൽ ചെറിയ വെറൈറ്റി, നമുക്ക് അതുകൂടി കുറച്ച് പറിക്കാം. ഇത് നമ്മുടെ ബേറാപ്പിളിൻ്റെ ഇടയ്ക്ക് തക്കാളി നിറഞ്ഞ് കിടക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് എടുത്തേക്കാം. ഇത് കുറച്ച് കുറച്ച് പച്ചത്തക്കാളി എടുക്കാം. ഇത് കണ്ടോ, നിറഞ്ഞ് തക്കാളിയാണ്. ഇതിനിടക്ക് കിടന്ന ഇത് കാണത്തുമില്ല, അറിയാതെ പോവുകയും ചെയ്യും. വാ, നമുക്ക് മേളിലത്തെ ആ ചെറിയ തക്കാളി എടുക്കാം. അപ്പോൾ അതെ, ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി തക്കാളിയാണ്. ഇത് കണ്ടോ, നമ്മൾ ആ ഒരു ചട്ടിയിൽ 6 തൈ വെച്ച് നട്ട് ഇത് ചെറിയ തക്കാളി. ഇത് കണ്ടോ, ഒരുപാട് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ കൊല വെട്ടി കഴിഞ്ഞിട്ട് നമുക്കിത് പറിക്കാം. ബാക്കിയുള്ളത് ഒരുപാടുണ്ട് തക്കാളി പറിക്കാനായിട്ട്. വാ, അപ്പം ഇത് എനിക്കുള്ളതാണ്. അപ്പോൾ ഇതേ ഇപ്പോൾ പറിച്ച തക്കാളി ഇത്. ഇപ്പം കൊല വെട്ടാം നമുക്ക്. ഈ വാഴയിലൊക്കെ നമ്മുടെ പീച്ചിലിൻ്റെ വള്ളി കയറി പോയിട്ടിരിക്കണ കാരണം നമ്മളിത് പീച്ചിൽ നിറച്ച് കാ വീണിരിക്കും. അത് കണ്ടോ, കണ്ടോ, ഇവിടെയൊക്കെ എല്ലാത്തിലും കാ വീണിട്ടുണ്ട്. അങ്ങോട്ടുള്ള കംപ്ലീറ്റ് ഓരോ മുട്ടിനും കായുണ്ട്. അപ്പോൾ നമ്മൾ പീച്ചിൽ കിടക്കണ കാരണം വാഴ വെട്ടുകാതെ അതിലൊരു വാണിങ് കൊടുത്തിട്ട് കൊല മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. അമ്മേ, എന്നാ. അപ്പോൾ അതെ, ഇതിൽ നിന്ന് ബാക്കിയുള്ള തക്കാളി നമുക്ക് പറിക്കാം. ഇതൊരു വേറൊരു വെറൈറ്റി, നമ്മൾ താഴെ നിൽക്കുന്ന വലിയ ടൈപ്പ്, ഈ ഇത്രയും വലുതാകുന്ന ടൈപ്പ്. ഇത് പക്ഷേ ചെറിയ തക്കാളിയാണ്, പക്ഷെ നിറയെ ഉണ്ടാകുന്നുണ്ട് തക്കാളി. എല്ലാത്തിനകത്തും ഓരോ ചുവട്ടിലും പഴുത്തത് ഇഷ്ടം പോലെ ഉണ്ട്. ഒരു സന്തോഷമുള്ള കാര്യമല്ലേ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും സാധനങ്ങൾ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നത്. വാ, അപ്പുറത്തെ സൈഡിലുണ്ട്. ഇത് വേണ്ട തക്കാളി തന്നെ എല്ലാ ഒരു ചട്ടിക്കകത്ത് നമ്മൾ ഈ ഒരു വലിയ ചട്ടിക്കകത്ത് 6 ചെടി വെച്ചാണ് വെച്ചത്. പക്ഷേ എന്നിട്ട് നമ്മൾ ഇടയ്ക്കുള്ള തിങ്ങി വന്ന ഇലകൾ ഇതിനകത്ത് നിന്ന് നമ്മൾ കുറേ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ തക്കാളി ചെടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല, നിറയെ കാ കിട്ടുന്നുണ്ട്. പിന്നെ പച്ചമുളകും അഞ്ചാറ് കാന്താരി കൂടി ഇതിനകത്ത് പറിക്കാം. അപ്പോൾ അതെ, തക്കാളി എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളക് കൂടി നമ്മൾ ഇവിടുന്ന് തന്നെ എടുത്തേക്കാം. നമുക്ക് കണ്ടോ, ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്ന പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ ഒരു ടെറസിൽ ഒരു ബക്കറ്റിനകത്ത് ഒരു ഒന്ന് രണ്ടോ പച്ചമുളക് തൈ വെച്ചാൽ പോലും നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കിട്ടും, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത്. നമുക്കിത് ഒരു ബേബി പടവലം കൂടി എടുത്തേക്കാം. ഇതേ ലാവിഷായിട്ട് കാ പിടിക്കുന്നുണ്ട്. അവിടെയുണ്ട്, ഇവിടെ ഉണ്ടല്ലോ, മേളിലൊക്കെ കാ പിടിച്ചിട്ടുണ്ട്. ഓരോ മുട്ടിലും കായുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ചെറുത് മാത്രമേ ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള മാത്രം ഒരെണ്ണം എടുക്കാം. ദേ, ഇത് നമുക്ക് തോരൻ വയ്ക്കാവുന്ന വഷളച്ചീരയാണ്. അപ്പോൾ നമ്മളിത് ഈ സോപ്പ് പൊടി വരുന്ന ടിന്നിനകത്ത് നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കൂമ്പെടുക്കണതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്.
കണ്ടോ, ഒരു നേരത്തേക്കുള്ള തോരനുള്ള വഷളച്ചീരയാണിത്. രണ്ട് കളറുണ്ട് നമ്മുടെ കയ്യിൽ. നമുക്ക് വാഴ നടാനുള്ളതിലേക്ക് പോകാം. അപ്പോൾ ദേ വാഴ വിത്ത് നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ വേരെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ നമുക്ക് വെള്ളം വലിയുന്നവരെ ഇവനൊന്ന് സൂഡോമോണാസിൽ മുക്കി ഒരു തണലത്തേക്ക് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് നടാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് സൂഡോമോണാസിനകത്ത് മുക്കി വെക്കുകയാണെങ്കിൽ ഇതിൽ നമ്മുടെ വാഴയിൽ നമ്മൾ നേരത്തെ നട്ടിരുന്ന തോട്ടത്തിൽ വല്ല അസുഖങ്ങളൊക്കെ ഉള്ളത് നമ്മുടെ തോട്ടത്തിലേക്ക് വരാതെ നമ്മുടെ തോട്ടത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കും. പിണ്ടിപ്പുഴു അതുപോലുള്ള അസുഖങ്ങളൊന്നും ഇത് നമ്മൾ സൂഡോമോണാസിനകത്ത് മുക്കി വെക്കണ കാരണം വരത്തില്ല. അപ്പോൾ ഇത് സൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി അതിനകത്ത് വാഴവിത്ത് മുക്കി വെച്ച് കഴിയുമ്പോൾ അതിനകത്തുള്ള അസുഖങ്ങളെല്ലാം മാറിക്കോളും. എന്നിട്ട് തണലത്ത് മുക്കി വെച്ചിട്ട് തണലത്ത് ഉണക്കിയിട്ട് വേണം വാഴവിത്ത് നടാനായിട്ട്. നമ്മളൊരു കുഞ്ഞ് ടെറസിൽ നിന്ന് നമുക്ക് കിട്ടിയ വിളകളാണ് ഈ കാണുന്നത്. നമുക്കൊരു പച്ചക്ക നല്ലൊരു കൊല കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു പടവലങ്ങ, ഇത് നമ്മൾ തോരനുള്ള വഷളച്ചീര, ഒരു വഴുതനങ്ങ, ഇത് പച്ചമുളകും നമ്മളിപ്പോൾ ആവശ്യത്തിന് മാത്രമേ പച്ചമുളക് പറിച്ചുള്ളൂ, കാന്താരി, തക്കാളി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക.